പട്ടാമ്പി സെൻട്രൽ ഓർച്ചാർഡ് നവീകരിക്കുന്നു. നവീകരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം ഈ മാസം ഇരുപത്തിനാലിന് കൃഷിമന്ത്രി പ്രസാദ് നിർവഹിക്കും. കൃഷി വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന പട്ടാമ്പി സെൻട്രൽ ഓർച്ചാർഡ് അഞ്ച് കോടി രൂപ ചെലവിലാണ് നവീകരിക്കുന്നത്. ഫലവൃക്ഷ തൈകളുടെയും പച്ചക്കറി തൈകളുടെയും ഉൽപാദനവും വിപണനവും നടക്കുന്ന കേന്ദ്രം വർഷങ്ങൾക്ക് ശേഷമാണ് നവീകരണ പാതയിലേക്ക് കടക്കുന്നത്. അറുപതുകളിൽ സ്ഥാപിതമായി വിവിധങ്ങളായ കാരണങ്ങളാൽ അവഗണന നേരിട്ട സെൻട്രൽ ഓർച്ചാർഡിനെ പഴയ പ്രശസ്തിയിലേക്ക് ഉയർത്തുകയും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് കർഷകർക്ക് നല്ല വിത്തിനങ്ങൾക്കും നടീൽ വസ്തുക്കൾക്കും ആശ്രയിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ബൃഹത് പദ്ധതിക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. ഫാം സ്കൂൾ, ഫാം ടൂറിസം ഉൾപ്പെടെയുള്ള പദ്ധതികളും ഇവിടെ ലക്ഷ്യമിടുന്നുണ്ട്. നവീകരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം ഈ മാസം ഇരുപത്തിനാലിന് മന്ത്രി പ്രസാദ് നിർവഹിക്കും. ഇതിന്റെ ഒരുക്കങ്ങൾ മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വിലയിരുത്തി. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, സ്ഥിരം സമിതി അധ്യക്ഷൻ വിജയകുമാർ, മറ്റ് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഇരുപത്തിയാറ് ഏക്കർ സ്ഥലത്താണ് സെൻട്രൽ ഓർച്ചാർഡും സ്ഥിതി ചെയ്യുന്നത്. വിളകളും അവയുടെ കൃഷിരീതിയും പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിനും അവരിൽ കാർഷിക അവബോധം സൃഷ്ടിക്കുന്നതിനും അതോടൊപ്പം തന്നെ സർക്കാരിന് കൂടുതൽ വരുമാനമുണ്ടാക്കുവാനും സഹായിക്കുന്ന നൂതന ആശയമായ ഫാം ടൂറിസത്തിനും പദ്ധതി ലക്ഷ്യം വെക്കുന്നുണ്ടെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു.
പട്ടാമ്പി മണ്ഡലത്തിലേക്ക് ബഡ്ജറ്റിൽ അനുവദിച്ച ഫണ്ടിൽ അഞ്ച് കോടി രൂപ അതിനുവേണ്ടി മാറ്റിവെക്കുകയും ചെയ്തു. അത് ഭാവിയിൽ നമുക്കറിയാം, നിലവിലുള്ള സെൻട്രൽ ഓർച്ചാർഡിനെ നവീകരിക്കുകയും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ പൊതുജനങ്ങൾക്ക് വന്ന് കൃഷിയെ അടുത്തറിയാനും കാണാനും അനുഭവിക്കാനും കഴിയുന്ന രീതിയിലേക്ക് മാറുകയും ഒപ്പം തന്നെ പൊതുജനങ്ങൾക്ക് വന്നിരിക്കാനും ഈ ഈ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് ഇണങ്ങിച്ചേരാനൊക്കെ കഴിയുന്ന രീതിയിൽ ഒരു ഫാം ടൂറിസത്തിന്റെ സാധ്യത കൂടി കണക്കിലാക്കിക്കൊണ്ടാണ് ഇത് ഡെവലപ്പ് ചെയ്യുന്നത്. കൃഷി വകുപ്പും അതുപോലെ തന്നെ കൃഷി വകുപ്പിന്റെ കീഴിലുള്ള കെ എൽ ഡി സിയും ഇതിന്റെ ഡെവലപ്മെന്റ് പ്രവർത്തനങ്ങളിൽ പങ്കാളികളാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഇത് വന്ന് ഉദ്ഘാടനം ചെയ്യണം, നിർമ്മാണ ഉദ്ഘാടനം ചെയ്യണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ ഭാഗമായി ഈ വരുന്ന ഇരുപത്തിനാലാം തീയതിയാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തുന്നത്. പട്ടാമ്പിയിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി കൂടി നടക്കുന്നുണ്ട്. അത് കൂൺഗ്രാമം പദ്ധതിയാണ്. അത് സംസ്ഥാന ഗവൺമെന്റിന്റെ തന്നെ ഹോർട്ടിക്കൾച്ചർ മിഷനുമായി ചേർന്നുകൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. ഇത് രണ്ട് പരിപാടികളായിട്ട് നടത്തേണ്ടതാണ്. പക്ഷേ സമയക്കുറവ് കൊണ്ടും നമുക്ക് പിന്നെ ഇനിയും കൂടുതൽ പരിപാടി, കാരണം വല്ലപ്പുഴ പഞ്ചായത്തിൽ കേരഗ്രാമം പദ്ധതിയും ഈ കാലത്ത് ഈ സമയത്ത് തന്നെ നടക്കുകയാണ്. അപ്പോൾ അതും ഉദ്ഘാടനം ചെയ്യണം, കൂൺഗ്രാമം പദ്ധതിയും ഉദ്ഘാടനം ചെയ്യണം, സെൻട്രൽ ഓർച്ചാർഡ്. അപ്പോൾ വല്ലപ്പുഴയിലൊരു പരിപാടി സെപ്പറേറ്റ് ആയിട്ട് നടക്കുകയും പട്ടാമ്പിയിൽ രണ്ട് പരിപാടി ക്ലബ് ചെയ്തിട്ടാണെങ്കിലും രണ്ടും രണ്ട് ഉദ്ഘാടനങ്ങളായിട്ട് തന്നെ നടത്തുന്ന രീതിയിൽ ഒരു വേദിയിൽ നടത്തുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.